പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഒരു അത്യാവശ്യ പൂജ നടത്തുന്ന കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, ഈ തറവാട്ടിലെ എല്ലാ പൂജയും നീ വളരെ ഭംഗിയായിട്ടാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇത്തവണത്തെ പൂജയും നീ തന്നെ ചെയ്യണം മോളെ. അത് മറ്റാരെങ്കിലും ഏൽപ്പിച്ചാൽ എനിക്ക് ഒരു സമാധാനവും കിട്ടില്ല. നീ ആകുമ്പോൾ അത് എൻ്റെ മനസ്സറിഞ്ഞ് തന്നെ ചെയ്യുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ.
പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് അനാമികയ്ക്ക്
തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ട് അനാമിക മുത്തശ്ശനോട് പറയുന്നുണ്ട്, എനിക്കെന്താ മുത്തശ്ശ പൂജ ചെയ്യാനൊന്നും പാടില്ലേ? പാടില്ലാന്നുണ്ടോ? ഞാനും ഈ വീട്ടിലെ ഒരു മരുമകളല്ലേ, നയനയ്ക്ക് മാത്രമാണോ അതിനുള്ള അധികാരമുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ചെറിയ കുട്ടിയല്ലേ, നീ ഇതിപ്പോൾ കണ്ടു പഠിക്കുകയാണ് ചെയ്യേണ്ടത്. നീ പഠിച്ചോ, പഠിച്ചോ എന്ന് ഉറപ്പ് വരുത്തിയാൽ പിന്നെ നിന്നോട് ചെയ്യാൻ പറയാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് അനാമിക പറയുന്നുണ്ട്, ഞാൻ പൂജ ചെയ്തത് പഠിക്കണമെങ്കിൽ ചെയ്തിട്ട് പഠിക്കണമെങ്കിൽ ചെറിയ രീതിയിലുള്ള പൂജകളൊക്കെ ചെയ്യാൻ എനിക്ക് തരേണ്ടേ? പക്ഷെ അതൊന്നും ആരും എനിക്ക് തരുന്നില്ലല്ലോ, എല്ലാം ഈ നയനയല്ലേ എല്ലാവരും ഏൽപ്പിക്കുന്നത്. ഇവിടുത്തെ ഒരു മരുമകളെ പോലെ നിങ്ങൾ ഇതുവരെ എന്നെ കണ്ടിട്ടില്ലല്ലോ. ഇവൾക്കും ഇവളുടെ ചേച്ചിക്കുമാണല്ലോ വലിയ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണല്ലോ എനിക്കിവിടെ സ്ഥാനം ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുമ്പോൾ, അതൊക്കെ നിന്റെ തോന്നലാണ്, നീ പൂജ ചെയ്യണം എന്ന് താല്പര്യം പറഞ്ഞിട്ട് നീ ഇതുവരെ വന്ന് കണ്ടിട്ടില്ലല്ലോ.
പിന്നെ മോളെ
അതുപോലെ പൂജ ചെയ്യാനുള്ള ആഗ്രഹമൊന്നും നിന്റെ അടുത്ത് കണ്ടിട്ടില്ലല്ലോ. നീ ഫോണിൽ ഏതു നേരവും കളിച്ചിരിക്കുന്നതാണല്ലോ ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള നിന്നോടെങ്ങനെയാണ് ഞാനിതൊക്കെ പറയുക എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ അനാമികയോട് ഇങ്ങനെ പൂജ ചെയ്യുന്നത് കണ്ടിട്ട് പഠിക്കാനൊക്കെ പറയുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ്റെ കയ്യിൽ ഒരു ആഭരണത്തിന്റെ പെട്ടി ഉണ്ടായിരുന്നു. അത് നയനയുടെ കയ്യിൽ കൊടുത്തിട്ട്, ഇത് പൂജ ചെയ്യുന്ന സമയത്ത് ദേവിക്ക് ചാർത്താനുള്ള സ്വർണ്ണ ആഭരണമാണ്, ഇത് മോൾ സൂക്ഷിച്ചു വെക്കണം, മോളുടെ അടുത്താകുമ്പോൾ അത് നല്ലതുപോലെ സേഫ് ആയിരിക്കും എന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് മോളെ ഏൽപ്പിക്കുന്നത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അനാമികയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട്
എല്ലാത്തിനുള്ള ആ അവകാശം നയനയ്ക്കാണല്ലോ, എല്ലാം നയനയുടെ കയ്യിലാണല്ലോ കൊടുക്കുന്നത്, അതെങ്കിലും എന്നെ ഏൽപ്പിച്ചൂടെ, എനിക്ക് ആഭരണമൊക്കെ ഭംഗിയായി സൂക്ഷിക്കാൻ അറിയാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് അനാമിക. എന്നിട്ട് ഇക്കാര്യം ദേവയാനിയോട് അനാമിക പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇതൊന്നും നിന്നോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, നയനയാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാറുള്ളത്, അവളാണല്ലോ ഇതൊക്കെ ചെയ്യാറുള്ളത്, അതുകൊണ്ടാണ് അച്ഛൻ ഇതൊക്കെ അവളെ ഏൽപ്പിച്ചത്. നീ ഏതായാലും പൂജയൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിക്കുമോളെ, എന്നാൽ പിന്നെ നിന്നെ ഏൽപ്പിച്ചോളും.
അല്ലാതെ
ഏതു നേരവും ഫോണിൽ ഇരിക്കുന്നതല്ലേ അച്ഛൻ കാണുന്നത്, അതൊക്കെ നീ ഒഴിവാക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ നയന ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്ക്, അപ്പോൾ നിന്നെ എല്ലാ കാര്യവും ഏൽപ്പിച്ചു തുടങ്ങുമെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ടും അനാമികയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാവുന്നില്ല. കാരണം ഉപദേശമൊന്നും അനാമികയ്ക്ക് ആദ്യമേ ഇഷ്ടമല്ലല്ലോ. അങ്ങനെ മുഖം കനപ്പിച്ച് അനാമിക അവിടെ നിന്ന് പോവുകയാണ്. പോയതിനു ശേഷം എന്നിട്ട് പിന്നെ തൻ്റെ അമ്മയെ ഫോൺ ചെയ്തിട്ട് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ അനാമിക പറയുകയാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ആഭരണപ്പെട്ടി കണ്ടാൽ അതിനകത്ത് നല്ല വിലപിടിപ്പുള്ള ആഭരണമാണ് എന്നുള്ളത് മനസ്സിലാകും അമ്മേ, അതും ഇനി അവൾക്കായിരിക്കും അതിൻ്റെ അവകാശം, അതിനാണല്ലോ ഇപ്പോഴേ അവൾക്ക് കൊടുത്തു തുടങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് രേവതി അനാമികയോട് പറയുന്നുണ്ട്, നോക്കി മടിച്ചിയായിരുന്നിട്ടൊന്നും കാര്യമില്ല, മുത്തശ്ശനെ സോപ്പിട്ട് നടന്നാലേ ഇത്തരം അധികാരങ്ങളൊക്കെ നിന്നിലേക്ക് എത്തുകയുള്ളൂ.
നീ ഇങ്ങനെ അവളുടെ ഫോൺ
ഈ പൂജ ഭംഗിയായി അവൾ ചെയ്തു കഴിഞ്ഞാൽ അവളോടുള്ള മതിപ്പ് ഇനിയും കൂടത്തേ ഉള്ളൂ. അതിനെക്കൊണ്ട് നീ എന്തെങ്കിലും ചെയ്തിട്ട് ഈ പൂജ മുടക്കണം മോളെ എന്നൊക്കെ പറയുകയാണ് രേവതി. അപ്പോൾ അതിന് മനസ്സിലുണ്ടായിരുന്നു അവൾ അങ്ങനെ ഇവിടത്തെ രാജാത്തി ആവണ്ട, ഇത്രയും കാലം അവൾ നന്നായിട്ട് പൂജ ചെയ്തിട്ട് പക്ഷെ ഇനി ചെയ്യാൻ പോകുന്ന പൂജ അവൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കും, അത് ഞാൻ മുടക്കിയിരിക്കും എന്നൊക്കെ പറയുകയാണ് അനാമിക.
അങ്ങനെ രേവതി ഓരോന്ന്
എന്ന് പറഞ്ഞിട്ട് അനാമികയെ പിരി കയറ്റിയിട്ട് ആ പൂജ മുടക്കാനായിട്ട് ആഭരണം തന്നെ അടിച്ചു മാറ്റി വെക്കാനുള്ള തീരുമാന തീരുമാനമെടുക്കുകയാണ് അനാമിക. അങ്ങനെ രാത്രിയായപ്പോൾ അനാമിക എല്ലാവരും ഉറങ്ങിയ തക്കം നോക്കിയിട്ട് ദേവിക്ക് ചാർത്താൻ വെച്ചിട്ടുള്ള ആഭരണം വെച്ച ആ സ്ഥലത്ത് പോയിട്ട് അത് എടുത്ത് മാറ്റി വെക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ദേവയാനി വെള്ളമെടുക്കാനായിട്ട് പുറത്തോട്ട് വരുന്നത്. പൂജാമുറിയുടെ ഭാഗത്ത് നിന്നും ഒരു ശബ്ദം കേട്ടപ്പോൾ ദേവയാനി അവിടെ ചെന്ന് നോക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ അനാമിക ആഭരണം അടിച്ചു മാറ്റുന്ന ആ കാഴ്ച കണ്ടത്.
ആ
അങ്ങനെ അത് കണ്ട കലിപ്പിൽ ദേവയാനി അനാമികയുടെ അടുത്ത് ചെന്നിട്ട് അനാമികയുടെ അടുത്തു നിന്നും ആഭരണപ്പെട്ടി വാങ്ങിച്ചിട്ട് മുഖത്ത് രണ്ടടി കൊടുക്കുകയാണ്. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ വല്യമ്മ ഈ ചെയ്തത്? നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്? നിങ്ങൾ ഇതുവരെ ഇത്തരം പ്രവൃത്തിയൊന്നും എന്നോട് കാണിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എന്താടി നീ പറയുന്നത്? കളിച്ച് കളിച്ച് ദേവി ദേവിയുടെ അടുത്തും കളിക്കാമെന്നായോ? നീ എന്താ ദേവിക്ക് വെക്കാനുള്ള ആഭരണം മോഷ്ടിക്കാൻ നോക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഞാൻ ആഭരണം മോഷ്ടിക്കാനൊന്നും നോക്കിയതല്ല, ഇവിടെ ആരും ഒരു വിലയും എനിക്ക് തരുന്നില്ലല്ലോ. അങ്ങനെ അവളെ നാളെ പൂജ ചെയ്തിട്ട് ആളാവണ്ട. വല്യമ്മക്ക് മുമ്പ് ഓളെ അവളോട് വലിയ ദേഷ്യമായിരുന്നല്ലോ, ഇപ്പോൾ എന്താ ഒരു സ്നേഹമൊക്കെ കാണിച്ചു തുടങ്ങുന്നത്? വല്യമ്മ എന്താ മാറി തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ മാറി തുടങ്ങിയിട്ടൊന്നുമില്ല, അത് നിന്റെ വെറും തോന്നലാണ് എന്നൊക്കെ ഇങ്ങനെ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കുകയാണ് ദേവയാനി. എന്നിട്ട് ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ആ പൂജ ചെയ്യാൻ അനുവദിക്കില്ല. ദേവിയുടെ മാല മാറ്റിവെച്ചാൽ ആ പൂജ നടക്കാതി നടക്കാതിരിക്കുകയുള്ളൂ. ഈ വീട്ടിൽ കിട്ടാത്ത വിലയൊന്നും അവൾക്കും നൽകണ്ട, അവൾക്കും കിട്ടണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും ഞാൻ എന്തായാലും അനുവദിച്ച് തരില്ല.
എനിക്കുള്ളൂ
ഇത് ഈ തറവാടിന്റെ കാര്യമാണ്, പൂജ ചെയ്യുന്നത് ഈ തറവാടിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയാണ്, അല്ലാതെ നയനയ്ക്ക് വേണ്ടിയല്ല. അതിനെക്കൊണ്ട് നയനയോടുള്ള ദേഷ്യത്തിന് ഇതെടുത്ത് അടിച്ചു മാറ്റുകയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അപ്പോൾ ഞങ്ങൾ മരുമക്കൾക്ക് എല്ലാവർക്കും തുല്യ അവകാശമല്ലേ കൊടുക്കേണ്ടത്, അല്ലാതെ ഒരാൾക്ക് മാത്രം ഇത്ര വലിയ പ്രത്യേകത എന്താ? എല്ലാവരും അവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണല്ലോ, അവള് വലിയ ആളാവാൻ നോക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് മോൾക്കും എല്ലാവരും എല്ലാ സ്ഥാനവും തരുന്നുണ്ട്, അത് മോള് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. നയന ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ മോൾ ഇവിടെ ചെയ്തു തുടങ്ങിയാൽ പിന്നെ മോളെ പൊന്നു പോലെയാണ് ഇവിടെ കാണുക. അത് കൃത്യമായിട്ടും നയനെ ഏൽപ്പിക്കുന്നതൊക്കെ മോൾക്കാണ്, മോളെയാണ് ഏൽപ്പിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ദേവയാനി. എന്നിട്ട് ദേവയാനി ചിന്തിക്കുന്നുണ്ട്, എല്ലാ കള്ളത്തരവും കുരുട്ടുബുദ്ധിയും ഒക്കെ ഉണ്ട് ഇവളുടെ അടുത്ത്. ഇവളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളുടെ അച്ഛനും അമ്മയും വളർത്തി വഷളാക്കി വെച്ചിരിക്കുകയാണ്, അതിനെ കൊണ്ടാണ് എന്തും ചെയ്യാനുള്ള ധൈര്യം ഇവൾക്ക് വന്നത്. പക്ഷെ ഇവളെ മാറ്റിയെടുത്തേ പറ്റുകയുള്ളൂ. ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ അനിയുടെ ജീവിതമാണ് നശിക്കാൻ പോകുന്നത്. ഇവളാ ഇവളെ ശരിയാക്കി എടുത്തേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ദേവയാനി.
എന്നിട്ട്
അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരോടും പറഞ്ഞ് പ്രശ്നമാക്കിയാൽ അധികം വാശി കൂടത്തേ ഉള്ളൂ, തൽക്കാലം ആരോടും പറയാതിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുകയാണ് ദേവയാനി. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇത് ആരോടും പറയുന്നില്ല, നയനയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എങ്കിലും ഞാനൊരു സപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ ഇത് നയന നയനയ്ക്ക് വേണ്ടി ചെയ്യുന്ന പൂജയല്ലല്ലോ, തറവാടിന് വേണ്ടിയല്ലേ മോളെ. അതിനെക്കൊണ്ടാണ് നീ ഇതിൽ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ദേവയാനി.
ആ സമയത്ത് ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതിപ്പോൾ നയനയ്ക്ക് എൻ്റെ നയനമോൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിലും ഞാൻ നിന്നെ ഞാൻ ഒരിക്കലും ഇത് മുടക്കാൻ അനുവദിക്കില്ലടി. നിന്നെ നിന്നെ എനിക്ക് ശരിക്കും മനസ്സിലായതാണ്. പിന്നെ അനിയുടെ ജീവിതം ആലോചിച്ചിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ക്ഷമിക്കുന്നത്. എൻ്റെ നയനയുടെ നയനമോൾ മോൾക്ക് എന്തെങ്കിലും ദ്രോഹം നീ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വെച്ചിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ദേവയാനി.